സാധാരണ ഒരു പെൺകുട്ടി ഒരുങ്ങിയിറങ്ങിയാൽ നീ ആര് കാവ്യമാധവനോ എന്ന ചോദ്യം നമ്മൾക്കിടയിൽ പലരും ചോദിച്ചിരിക്കാം. ഒരുപാട് സിനിമകളിലും ഈ ഡയലോഗ് ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. നീയാര് ഐശ്വര്യ റായിയോ എന്ന ചോദ്യത്തിന് ശേഷം മലയാളികൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ളതും നീയാര് കാവ്യമാധവനോ എന്ന ചോദ്യം തന്നെയാണ്. അതിൽ തന്നെയുണ്ട് കാവ്യയുടെ സൗന്ദര്യത്തെ എങ്ങനെയാണ് മലയാളികൾ കണ്ടിരുന്നത് എന്നത്. കാവ്യഭംഗി എന്ന വിശേഷണം അങ്ങനെ വന്നതാണ്. മലയാളിത്തമുള്ള മലയാളികളുടെ സ്വന്തം നടി എന്നാണ് കാവ്യ മാധവൻ എക്കാലവും വിശേഷിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ടൈറ്റിൽ ടാഗ് ഇന്നും തിരുത്താനോ തകർക്കാനോ മറ്റൊരു നടിക്കും സാധിച്ചിട്ടില്ല. കാവ്യമാധവന് പത്തു വയസ്സ് കുറഞ്ഞതുപോലെയോ കൂടിയതുപോലെയോ ഒന്നും ആരാധകർ പറയുന്നില്ല. പക്ഷേ കാവ്യ ഇന്നും എന്നും ഒരുപോലെ തോന്നുന്നു, ഒരു മാറ്റവുമില്ല എന്നാണ് ആരാധകരുടെ പക്ഷം. പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴും ഇത് തന്നെയാണ് ആരാധകരുടെ പക്ഷം. കാവ്യ എന്താണ് കാണിക്കുന്നത്, ഇങ്ങനെ പോയാൽ മറ്റ് നടിമാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന സന്ദേഹവും ആരാധകർക്കുണ്ട്. ലക്ഷ്യയ്ക്ക് വേണ്ടിയാണ് കാവ്യമാധവന്റെ ഓരോ ഫോട്ടോഷൂട്ടും. അത് വിജയകരമാണ് എന്ന് ആരാധകർ ഈ ഫോട്ടോ സ്വീകരിക്കുന്നതിലൂടെ തന്നെ വ്യക്തം. ബനാറസി ടിഷ്യൂ ഓർഗൻസ സാരിയിൽ അതിസുന്ദരിയായ ഏതാനും ചിത്രങ്ങളാണ് കാവ്യ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. അനീഷ് ഉപാസനയാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിലെ വേദിക് വില്ലേജിൽ നിന്നും പകർത്തിയ ചിത്രങ്ങളിൽ കാവ്യ സായം സന്ധ്യ ആസ്വദിക്കുന്നതായി കാണാം.
നയൻതാര വിഘ്നേഷ് ശിവൻ പ്രണയത്തെ വിമർശിച്ചവർ നിരവധിയാണ്.
നോട്ടവും ചിരിയുമെല്ലാം ആകർഷണീയം തന്നെ. കാവ്യമാധവന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിലും ലക്ഷ്യയുടെ പേജിലും പങ്കുവച്ച ഫോട്ടോകൾക്കും വീഡിയോകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.